കേരളത്തിന്റെ പഴയ കഥകളിലൊക്കെ കേട്ടാൽ തന്നെ പേടി തോന്നുന്ന ഒരു പേരുണ്ട്, ഒടിയൻ. രാത്രിയുടെ നിശബ്ദതയിൽ ഭയം നിറച്ച ആ പേരിനു പിന്നിൽ എന്തായിരുന്നു? ആരായിരുന്നു ഈ ഒടിയൻ? നമുക്കൊരുമിച്ച് ആ രഹസ്യങ്ങളിലേക്കൊന്നിറങ്ങിച്ചെല്ലാം. അതെ, നമ്മുടെയെല്ലാം മനസ്സിലെ ആദ്യത്തെ ചോദ്യം ഇതാണ്. ആരായിരുന്നു പണ്ടത്തെ കേരളത്തിലെ ഇരുണ്ട രാത്രികളിൽ ആളുകളെ വിറപ്പിച്ചിരുന്ന ആ നിഴൽ? ഈ ചോദ്യത്തിനുള്ള ഉത്തരം തേടിയാണ് നമ്മുടെ ഇന്നത്തെ ഈയൊരു അന്വേഷണം. അപ്പോൾ നമുക്ക് ഏറ്റവും അടിസ്ഥാനപരമായ കാര്യങ്ങളിൽ നിന്ന് തന്നെ തുടങ്ങാം, അല്ലേ? ശരിക്കും ആരാണ് ഈ ഒടിയൻ? എന്താണ് ഈ ഒരു സങ്കല്പത്തിന് പിന്നിലുള്ള ആ ഞെട്ടിക്കുന്ന വിശ്വാസം? ഒടിയൻ വെറുമൊരു മനുഷ്യനായിരുന്നില്ല. നമ്മുടെ പൂർവികർ വിശ്വസിച്ചിരുന്നത് അവനൊരു രൂപമാറ്റം നടത്താൻ കഴിവുള്ള ആളാണെന്നാണ്. അതായത് രാത്രിയായാൽ തനിക്കിഷ്ടമുള്ള ഏത് രൂപത്തിലേക്കും മാറാൻ കഴിവുള്ളൊരു മനുഷ്യൻ. ഒന്നാലോചിച്ചു നോക്കൂ. ഇതാണ് ഒടിയനെ ഏറ്റവും ഭീകരനാക്കുന്നത്. പകൽ സമയത്ത് അവൻ നമ്മളെപ്പോലെ നമ്മുടെ കൂടെ ജീവിക്കുന്ന ഒരു സാധാരണ മനുഷ്യൻ. പക്ഷേ സൂര്യൻ അസ്തമിച്ചു കഴിഞ്ഞാൽ രാത്രിയുടെ മറവിൽ അവൻ ഭയത്തിന്റെ തന്നെ രൂപമായി മാറും. ഈയൊരു ഇരട്ട ജീവിതം കാരണം ഒടിയനെ ആർക്കും പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റിയിരുന്നില്ല. അപ്പോ അടുത്ത ചോദ്യം ഇതാണ്: എങ്ങനെയാണൊരു സാധാരണ മനുഷ്യന് ഇങ്ങനെയൊരു ഭീകരമായ രൂപമാറ്റം സാധ്യമായിരുന്നത്? ഇത് വെറും മന്ത്രവാദമായിരുന്നോ? അതോ അതിലും ഭീകരമായ എന്തെങ്കിലും രഹസ്യം ഇതിനു പിന്നിലുണ്ടായിരുന്നോ? ഈ രൂപമാറ്റം ഒരു മാന്ത്രിക വിദ്യയായിരുന്നില്ല. മറിച്ച് ഒടിയൻ വിദ്യ എന്നറിയപ്പെടുന്ന തലമുറകളായി അതീവ രഹസ്യമായി കൈമാറി വന്ന ഒരുതരം കറുത്ത വിദ്യയായിരുന്നു അത്. അതായത് ഇത് ജന്മനാ കിട്ടുന്നൊരു കഴിവല്ല, കഠിനമായി പഠിച്ചെടുക്കുന്ന ഒന്നാണ്. ഒടിയൻ തെരഞ്ഞെടുത്തിരുന്ന രൂപങ്ങളോ, അതൊക്കെ നമ്മുടെ പേടി സ്വപ്നങ്ങളിൽ മാത്രം വരുന്ന മൃഗങ്ങളായിരുന്നു. ഒരു കൊലകൊമ്പൻ കാള, അല്ലെങ്കിൽ ഒരു പേപ്പട്ടി, പിന്നെ പുലിയുടെ കരുത്തും കാളയുടെ രൂപവുമുള്ള കാളപ്പുലി എന്നൊരു ഭീകരജീവി. ചിലപ്പോഴൊക്കെ ആരും കണ്ടിട്ടില്ലാത്ത, നമ്മുടെ ഭാവനയ്ക്ക് പോലും ചിന്തിക്കാൻ പറ്റാത്ത എന്തോ ഒരു ഭീകര സത്വമായിട്ടും ഒടിയൻ വരുമായിരുന്നു. ഈ ഒടിയൻ വിദ്യ പഠിക്കുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമായിരുന്നില്ല. ഒന്നാമത്തെ കാര്യം, സ്വന്തം ശരീരത്തെ അതിക്രൂരമായി പീഡിപ്പിച്ച് വേദനയില്ലാത്ത ഒരവസ്ഥയിലെത്തണം. രണ്ടാമത്, മനസ്സിൽ നിന്ന് എല്ലാ പേടിയും എടുത്തുമാറ്റി അതിനൊരു കല്ലാക്കി മാറ്റണം. പിന്നെ മൂന്നാമത്, രാത്രിയുടെ ഇരുട്ടിനെ സ്നേഹിച്ച് അതിനോട് കൂട്ടുകൂടണം. ഇതൊരു പരിശീലനമല്ല, മരണവും മന്ത്രവും ഒരുമിക്കുന്ന ഒരു പൈശാചികമായ അനുഷ്ഠാനമായിരുന്നു അത്. അപ്പോ എന്തിനു വേണ്ടിയായിരുന്നു ഒടിയന്മാർ ഈ ക്രൂരകൃത്യങ്ങളെല്ലാം ചെയ്തിരുന്നത്? അവർക്ക് പിന്നിൽ മറ്റാരെങ്കിലും ഉണ്ടായിരുന്നോ? ഒടിയൻ ഒരു ഭ്രാന്തൻ മൃഗത്തെപ്പോലെ കണ്ണിൽ കണ്ടവരെ ഒന്നും ആക്രമിച്ചിരുന്നില്ല. മിക്കപ്പോഴും അവനൊരു കൂലി ഒടിയനായിരുന്നു. അതായത് പണത്തിനു വേണ്ടി ഭയം വിൽക്കുന്ന ഒരാൾ. ആർക്കെങ്കിലും ആരോടെങ്കിലും ശത്രുത തീർക്കാനോ പകരം വീട്ടാനോ അല്ലെങ്കിൽ വെറുതെ ഒന്ന് പേടിപ്പിച്ചു നിർത്താനോ ഒക്കെ ഒടിയനെ വാടകയ്ക്കെടുക്കാമായിരുന്നു. ആറൊഴിഞ്ഞ വഴികളിലും പാടവരമ്പത്തുമൊക്കെ അവൻ തന്റെ ഇരയെ കാത്ത് നിഴലിൽ ഒളിച്ചിരിക്കും. പകൽ സമയത്ത് ഒരു സാധാരണക്കാരനായി അഭിനയിക്കുന്ന ഒടിയനെ എങ്ങനെ തിരിച്ചറിയാൻ പറ്റും?
പഴമക്കാർക്ക് അതിനും ചില സൂചനകളുണ്ടായിരുന്നു. എന്തൊക്കെയായിരുന്നു ആ പേടിപ്പെടുത്തുന്ന അടയാളങ്ങൾ? പഴമക്കാർ പറഞ്ഞിരുന്നത്, ഒടിയന്റെ കണ്ണുകളിലേക്ക് നോക്കിയാൽ അതിലൊരു മനുഷ്യന്റെ ഭാവമായിരിക്കില്ല, മറിച്ചൊരു മൃഗത്തിന്റെ ക്രൂരതയായിരിക്കും കാണുക എന്നാണ്. പിന്നെ അവന്റെ നിഴൽ, അതൊരിക്കലും ശരിയായ ദിശയിലായിരിക്കില്ല വീഴുന്നത്. അവൻ അരികിലൂടെ നടന്നു പോകുമ്പോൾ പട്ടികളൊക്കെ പേടിച്ച് ഓരിയിടുമെന്നും പറയും. ഇതൊക്കെയായിരുന്നു ആ നിഴലിനെ തിരിച്ചറിയാനുള്ള ചില അടയാളങ്ങൾ. ശരി, ഇത്രയൊക്കെ കേട്ടുകഴിഞ്ഞപ്പോൾ നിങ്ങളുടെ മനസ്സിലും ആ ചോദ്യം ഉറപ്പായും വന്നിട്ടുണ്ടാവും. ഒടിയൻ എന്നത് ശരിക്കുമുണ്ടായിരുന്നോ, അതോ തലമുറകൾ പറഞ്ഞു പറഞ്ഞ് പേടിപ്പിച്ച ഒരു കഥ മാത്രമായിരുന്നോ? ഇവിടെയാണ് വിശ്വാസവും യാഥാർത്ഥ്യവും തമ്മിൽ നേർക്കുനേർ വരുന്നത്. ഒരു വശത്ത് രൂപം മാറാൻ കഴിവുള്ള ഒരു യഥാർത്ഥ മനുഷ്യനായിരുന്നു ഒടിയൻ എന്ന് വിശ്വസിക്കുന്നവർ. മറുവശത്ത് ശാസ്ത്രം പറയുന്നതെന്താണെന്നാൽ കടുത്ത ഭയം നമ്മുടെ കണ്ണിനെയും തലച്ചോറിനെയും ഒരുപോലെ പറ്റിക്കുമെന്നാണ്. ഇരുട്ടിൽ കാണുന്ന ഒരു മരക്കുറ്റിയെ പോലും ഒരു ഭീകരജീവിയായി കാണാൻ നമ്മുടെ പേടിക്ക് കഴിയും. ഒടിയൻ സത്യമോ മിഥ്യയോ എന്തു വേണമെങ്കിലും ആയിക്കോട്ടെ, പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, ഈ കഥകൾക്ക് നമ്മുടെ സംസ്കാരത്തിൽ നല്ല ആഴത്തിൽ വേരുകളുണ്ട്. ഒടിയൻ ഒരുപക്ഷെ വെറുമൊരു കെട്ടുകഥ മാത്രമായിരിക്കാം. പക്ഷേ എല്ലാ കെട്ടുകഥകൾക്കും പിന്നിലൊരു കാരണമുണ്ടാകും, അല്ലേ? ഒടിയൻ എന്നത് കേരളത്തിന്റെ ഇരുണ്ട ഭൂതകാലത്തിന്റെ ഒരു ഭാഗമാണ്. അതോടൊപ്പം നമ്മുടെ എല്ലാം ഉള്ളിലുള്ള ആ ഭയത്തിന്റെ ഒരു പ്രതീകം കൂടിയാണ്. നമുക്ക് ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് ഇത് അവസാനിപ്പിക്കാം. ഒരുപക്ഷെ ഒടിയൻ ഒരു ജീവിയായിരിക്കില്ല, പക്ഷേ ഇരുട്ടിൽ നമ്മുടെയൊക്കെ മനസ്സ് തന്നെ ഉണ്ടാക്കിയെടുത്ത ഏറ്റവും ഭീകരമായ നിഴലാണത്.
ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ ഒരു ലൈക്ക് കൊടുക്കൂ. ഇനിയും ഇത്തരത്തിലുള്ള വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.